അതെ, നമുക്ക് ആ ജംഗ്ഷൻ വരെ ഒന്ന് പോയിട്ട് വന്നാലോ? ഏത് ജംഗ്ഷൻ എന്നായിരിക്കും, നമ്മുടെ വനിതാ ജംഗ്ഷനില്ലേ, അതുവരെ നമുക്കൊന്ന് പോയിട്ട് വന്നാലോ? മനസ്സിലായില്ലെങ്കിൽ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞുതരാം. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇക്കഴിഞ്ഞ 2024 നവംബർ 7-ാം തീയതി ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ നരിക്കല്ല് മുക്ക് ജംഗ്ഷനിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് മാത്രമായി വളരെ മനോഹരമായിട്ടുള്ളൊരു പരിപാടി സംഘടിപ്പിക്കുകയുണ്ടായി. ആ ഒരു പരിപാടിയുടെ പേരാണ് വനിതാ ജംഗ്ഷൻ. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ അങ്ങോളം ഇങ്ങോളം സ്ത്രീകൾക്ക് മാത്രമായിട്ട് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു വനിതാ ജംഗ്ഷൻ എന്ന ഈ പരിപാടിയുടെ ലക്ഷ്യം അല്ലെങ്കിൽ ഉദ്ദേശം എന്ന് പറയുന്നത് പൊതു ഇടങ്ങൾ സ്വന്തമാക്കുവാനുള്ള സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയാണ് ഈ ഒരു വനിതാ ജംഗ്ഷൻ പൊതു ഇടങ്ങൾ എൻ്റേതുകൂടി എന്നുള്ള ഒരു മഹത്തായ ഈ ഒരു പരിപാടി. ഈ ഒരു പ്രോഗ്രാം വളരെ നല്ല രീതിയിലാണ് നമ്മുടെ ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അത് പറയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിനെ കുറിച്ച് പറയുക തന്നെ വേണം. ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന നാടിൻ്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരിപാടിയാണെങ്കിലും അല്ലാത്ത പ്രോഗ്രാമാണെങ്കിലും എല്ലാത്തിലും നമുക്ക് കാണാൻ സാധിക്കുന്നത് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ട് സംഘടിപ്പിക്കുന്ന പരിപാടികളാണ്, അങ്ങനെ വിജയിപ്പിക്കുന്ന പരിപാടികളാണ് എപ്പോഴും ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും മറ്റുള്ള പഞ്ചായത്തുകൾക്ക് നല്ലൊരു മാതൃകയാണ് ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് പല പ്രോഗ്രാമുകളിലൂടെയും കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള വളരെ നല്ല രീതിയിൽ മനോഹരമാക്കിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് മാത്രം സംഘടിപ്പിച്ചിട്ടുള്ള വനിതാ ജംഗ്ഷൻ അഥവാ പൊതുവിടങ്ങൾ എൻ്റേതുകൂടി എന്നുള്ള ഈ ഒരു മനോഹരമായിട്ടുള്ള പരിപാടി.
2024 നവംബർ 7-ാം തീയതിയാണ് 2 മണി മുതൽ രാത്രി 12 മണി വരെ 10 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് സംഘടിപ്പിച്ചത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് തന്നെയുള്ള ദിവസങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ത്രീജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള ജാഥകളും കാര്യങ്ങളും എല്ലാം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റൊന്നുമല്ല, ചില സമയങ്ങളിൽ പ്രത്യേകിച്ച് പൊതുവിടങ്ങൾ സ്ത്രീകൾക്ക് അന്യമാകുന്നത് ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറി പൊതുവിടങ്ങൾ എന്റേത് കൂടി എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വരണം. ഏത് സമയത്തും സ്ത്രീകൾക്ക് പകലെന്നതുപോലെ തന്നെ രാത്രിയും സഞ്ചരിക്കുവാൻ കഴിയണം. ഒരു ഉദ്ദേശത്തോടു കൂടി, ലക്ഷ്യത്തോടു കൂടി സംഘടിപ്പിച്ച ഒരു പരിപാടി തന്നെയാണ് ഈ ഒരു വനിതാ ജംഗ്ഷൻ. ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിൽ 2024-25 സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തിയ വനിതകളുടെ കലാമേളയാണ് വനിതാ ജംഗ്ഷൻ പൊതുവിടം എന്റേതുകൂടി എന്ന പേരിൽ സംഘടിപ്പിക്കുന്നത്. സ്ത്രീകളുടെ ഉള്ളിൽ തന്നെയുള്ള ചിന്താഗതികൾ മാറ്റി അവരെ കൂടി പൊതുസ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു പുത്തൻ കാൽവയ്പ് തന്നെയാണ് വനിതാ ജംഗ്ഷൻ. വനിതകളുടെ സർഗാത്മക കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി വിവിധ കലാപരിപാടികൾ, വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള സംവാദങ്ങൾ, വിവിധ മേഖലകളിൽ കഴിവു തെളിയിച്ച വനിതകളെ ആദരിക്കൽ തുടങ്ങി നിരവധിയായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പരിപാടികളാണ് സംഘടിപ്പിച്ചത്. നമുക്കേവർക്കും വളരെയേറെ പ്രിയങ്കരിയും വളരെയേറെ പ്രശസ്തയുമായ മലയാള ചലച്ചിത്ര പിന്നണി ഗായിക കൂടിയായിട്ടുള്ള പുഷ്പവതിയാണ് ഈ ഒരു പരിപാടിയുടെ, ഈ ഒരു വനിതാ ജംഗ്ഷൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഒരു ഒബ്ജക്ഷനും ഇല്ല, ഞാൻ വരാം. കഴിഞ്ഞ ദിവസം വനിതാ സാഹിതിയുടെ പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വിളിച്ചപ്പോഴും ഞാൻ പറഞ്ഞത് വരാൻ തന്നെയാണ്.
വനിതകളുടെ പരിപാടിയാകുമ്പോൾ എനിക്ക് എന്തോ ഒരു പ്രത്യേക താല്പര്യമാണ് വരാൻ. അതാണ് ഒരു മുടക്കും പറയാതെ എത്തിയത്. എത്രയെത്ര മതിലുകൾ തകർത്തെറിഞ്ഞ കേരളം, എത്ര എത്ര കതിരുകൾ കുവിത്തെറിഞ്ഞ കേരളം. നല്ല പച്ച ഉടുപ്പൊക്കെ ഇട്ടിട്ട് കുട്ടികൾ അത് ഡാൻസ് ചെയ്യുന്ന കാണാൻ എന്തൊരു ഭംഗിയായിരുന്നു. തനതിന്തത്താനാതിന്തത്താനാതിന്തത്തെന്തിന്നോ പഞ്ചാര പാലട പ്രഥമൻ തുഷനില തന്നിൽ വിളമ്പുമ്പോൾ ഒഴുകിടാതെ വലം കയ്യാലിടം കയ്യാലടിച്ചിട്ടും തടുത്തിട്ടും പ്രണയം പോൽ പരക്കുന്ന മനപ്പായസം.
ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അതേപോലെ തന്നെ വനിതാ ജംഗ്ഷൻ എന്ന ഈ ഒരു ബൃഹത്തായ പരിപാടിയുടെ സംഘാടക സമിതി ചെയർപേഴ്സൺ കൂടിയായിട്ടുള്ള ശ്രീമതി പ്രിയങ്ക ബിറിലും ഈ ഒരു പരിപാടിയെക്കുറിച്ച് വിശദമായി തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിൽ വനിതാ ജംഗ്ഷൻ എന്ന പരിപാടി നടക്കുകയാണ്. പൊതു ഇടങ്ങൾ എന്റേതു കൂടിയാണെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടുള്ള സ്ത്രീകളാണ് ഇന്ന് ഈ വനിതാ ജംഗ്ഷനിൽ പങ്കെടുക്കാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. പൊതു ഇടത്തിൽ തങ്ങളുടെ സർഗാത്മകമായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് നിരവധി വനിതകളാണ് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഉച്ചയ്ക്ക് 2 മണി മുതൽ ആരംഭിച്ച് രാത്രി 12 മണി വരെ നീളുന്ന വനിതകളുടെ ഈ കൂട്ടായ്മ നമുക്ക് തന്നെ ഒരു നവ്യ അനുഭവമാണ് കാഴ്ചവെക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ DPCയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു പരിപാടി വിഭാവനം ചെയ്തിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ എല്ലാ ഗ്രാമപഞ്ചായത്തുകളും ഇത് ഏറ്റെടുത്തുകൊണ്ട് നടപ്പിലാക്കും. നമ്മുടെ പ്രദേശത്ത്, വർക്കല പ്രദേശത്ത് ആദ്യമായിട്ട് ചെയ്യുന്നത് ചെമ്മരുതി ഗ്രാമപഞ്ചായത്താണ്. ജില്ലയിൽ തന്നെ മൂന്നാമത് ചെയ്യുന്നതും നമ്മളാണ്. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ആദ്യമായിട്ട് ചെയ്യുന്നൊരു പരിപാടി ആയതുകൊണ്ട് തന്നെ ഇത് എങ്ങനെ ആയിരിക്കുമെന്നുള്ളതിനെക്കുറിച്ചൊക്കെ വലിയ ആശങ്കകളുണ്ടായിരുന്നുവെങ്കിലും എല്ലാ വനിതകളുടെയും ഒത്തൊരുമിച്ചുള്ള കൂട്ടായ്മയുടെ ഫലമായിട്ട് വളരെ നല്ല രീതിയിൽ നമുക്ക് വനിതാ ജംഗ്ഷൻ ആരംഭിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും അങ്ങനെ എല്ലാ തലങ്ങളിലുമുള്ള ജനപ്രിയരായിട്ടുള്ള പ്രിയപ്പെട്ടവരായിട്ടുള്ള ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും നാട്ടുകാരും അങ്ങനെ എല്ലാവരുടെയും ഒരു നല്ലൊരു കൂട്ടായ്മയുടെ സാന്നിധ്യത്തിൻ്റെ വളരെ ഒരു വൻ വിജയമായി മാറി എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയുവാൻ സാധിക്കും.
ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിന്റെ വനിതാ ജംഗ്ഷൻ പരിപാടി നമുക്ക് വളരെ ഭംഗിയായിട്ട് പൂർത്തിയാക്കാൻ സാധിച്ചു. പൊതുയിടം സ്വന്തമാക്കാനുള്ള സ്ത്രീകളുടെ ഈ കൂട്ടായ്മയിലേക്ക് നൂറുകണക്കിന് സ്ത്രീകളാണ് ഒഴുകിയെത്തിയത്. അവരുടെ ആ ഉത്സാഹവും മറ്റും കണ്ടപ്പോൾ ഇനി വരും വർഷങ്ങളിലും ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാൻ തന്നെയാണ് നമുക്കും ഒരു പ്രചോദനമായിട്ടുണ്ട്. എന്തായാലും വളരെ ഭംഗിയായിട്ട് നമ്മൾ വിചാരിച്ചതിനേക്കാളും ഒരു ആദ്യമായിട്ട് പഞ്ചായത്ത് ഇത്തരത്തിലൊരു പരിപാടി, പൊതുപരിപാടി ഒരു പൊതുയിടത്തിൽ നടത്തുന്നത് കൊണ്ട് തന്നെ എത്രത്തോളം സ്ത്രീകൾ അത് ഉൾക്കൊള്ളുമെന്നുള്ളതിനൊക്കെ ആശങ്കയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും എല്ലാം വളരെ ഭംഗിയായിട്ട് നമുക്ക് നടത്താൻ സാധിച്ചു. ഒരുപാട് സന്തോഷം.